ഇതിക്ക്
വീഡിയോ നോർമല്ല കിട്ടും.
പാരലാണ്.
അരീക്കോട്. ആ, ഇജ്ജ് പോയോ? കോഴിക്കോട് പോയോ?
വേറെ പാത്രങ്ങളില്ല.
അതെ, അതെ, അതെ. മർക്കസ് ഉണ്ടല്ലോ. അയക്ക് നോക്കണം.
ഞങ്ങള് നാളെ മറ്റന്നാ പോകണം.
ഏ.
അതുണ്ടാവും. ആ പത്തെണ്ണം ഫുള്ളായിക്കണ്ട.
ഏതാണ് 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 ഏതാണ്?
കിട്ടോ? പതുക്കെ പതുക്കെ.
ഇതിക്കാ? അല്ല, മാനിപ്പേ വഴി അറിയോ? ഏ? മാനിപ്പൊക്കെ വഴി അറിയോ അല്ലേ?
തീർച്ചയായും പോരെ. അബ്ബാസേ, കുറച്ച് പതുക്കാക്ക, അവിടെ നിക്ക അബ്ബാസ്, അബ്ബാസ് അവിടെ നിക്കേ.
അഭിനയോ? ഞാൻ അഭിനയി
ഏ, അങ്ങോട്ട് നോക്കി എന്നാ വീഡിയോന്റെ രസം പോയി. അറിയാതെ
നിങ്ങൾ തോളിൽ വെച്ചാണ് എന്നാലേ ഒരു വൈബ് കിട്ടുള്ളൂ.
അപ്പൊ ഞാൻ അങ്ങനെ വെച്ചിരിക്കണത്.
അവിടെ മരത്തിനോട് അതല്ലേ വൈബ്? അവിടെ പുല്ല് നോക്കാൻ നിരപ്പ്.
ഇതൊന്ന് പോയേക്കാം അവിടെ.
രസമുണ്ട്.
അല്ല, ഇവിടുന്ന് കാരണം മാതിരിയാവില്ല ചിലപ്പോഴേ.
പോയി നോക്കിയോ?
വൃത്തിണ്ടാവില്ല.
ആയിക്കോട്ടെടാ.
പത്താളില്ലേ?
അത്ര നല്ല ഫോട്ടോ ഒന്നും വേണം.
വന്നുകാണ്ട് അവിടെ വെച്ചാ മതി.
അഭിനയിച്ചിക്കണോ? അഭിനയം മാത്രമേ നമുക്കറിയാം.
ഇങ്ങനെ തന്നെ പഠിച്ച്.
ഇനി അത് ഇതല്ലേ പുലിങ്ങ അങ്ങോട്ട് നോക്കേ ഫുള്ള് കഴിഞ്ഞല്ലേ.
ഞാൻ ഇന്ന് ഓഫീസ് പറഞ്ഞേ, ഇത്രയും കാലമായിട്ട് ഇപ്പൊ ഒരു ടോൾ ഫ്രീ നമ്പർ ഇട്ട് പോരാക്ക ഉപകാരം നമ്മളാണ് ഉണ്ടായത് പറഞ്ഞു ഞാന്.
എന്തേലും പറഞ്ഞേ.
അങ്ങോട്ട് പോയി. ഇപ്പൊ തിന്നു.
അല്ല, വീഡിയോ ആണ്. എന്തേലും പറ. അല്ല, പറ പറ പറ.
എനിക്ക് നോക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത്.
അത് സത്യത്തിലേ ഫസ്റ്റ് നമ്മൾ തമാശക്കാരല്ലേ, എന്റെ കാണുന്നില്ല, ഇജ്ജ് എടുത്ത് പറഞ്ഞില്ല. ഞാൻ ഫസ്റ്റ് ചിക്കൻ നമ്മളിപ്പോ പ്രതീക്ഷിക്കണില്ല.
ആ അബ്ബാസേ, കായൊക്കെ പോയത് പോട്ടെ, ഇനിയിപ്പോ വരുന്നോളൂ. ആ, അതന്നെയാണ്. അപ്പോഴാണ് ആരാന്റെ പൈസ പറഞ്ഞത്.
വീഡിയോ.
ആ, അത് പറ്റും.
ഓനോട് ഞാൻ പറഞ്ഞു, പഞ്ചായത്തിന്റെ അച്ഛൻ പേരൊന്നും പറയാ.
എന്താ സംഭവം?
എനിക്കറിയുള്ളൂ.
ഓന്
കനാലില് വെള്ളം വന്നതൊക്കെ ഓല് കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കും.
അല്ല, ഓലിപ്പോ ആ ഏട്ട ഏട്ടനെ അനിയനെ വെട്ടിക്കൊന്നില്ലേ, ആ ഒരു സെന്റിമെന്റ്സിൽ ഏട്ടനും അനിയനും ആണല്ലോ, അങ്ങനെയാണ് അവര് തന്നത്.
ഓല് ഭയങ്കര ഫേമസ് അല്ലേ യൂട്യൂബർ?
ഓല് പിന്നെ ഇപ്പൊ ഏതൊരു ചെക്കണ്ടല്ലോ ഞഞ്ഞാ പിഞ്ഞാ അറിയുന്നില്ലേ.
ആ ക- നമ്മുടെ ഭാഗത്ത് നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളെ കൂടെ നിന്ന് സംസാരിക്കണം. അതിനാണ് നമ്മൾ കൂടെ കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ വീട്ടിലല്ലേ, നമുക്ക് നമ്മുടെ പ്രശ്ന കാര്യം നമുക്ക് തന്നെ നമുക്ക് തന്നെ തീർക്കാൻ അറിയില്ലേ? നിങ്ങൾക്ക് അത്യാവശ്യം.
നമ്മളെ അങ്ങോട്ട് എന്നോട് വെച്ചാ പറഞ്ഞു അഞ്ചെല്ലാം കൂടുമ്പോൾ ആരും ഇവിടെ വരണ്ടേ.
ഓലിപ്പോ ആട് കിട്ടാൻ വേണ്ടിട്ട് ഫുള്ള് പഠിച്ചിരിക്കണേ.
സാറേ, മീങ്ങളാണോ മഞ്ഞണത് അതോ മറ്റേ ആ എട്ടുകാലിന്റെ മാതിരി സാധനം?
ആ, അതാ മറ്റേ സാധനം.
ഒരു ഉപകാരമില്ലാത്ത സാധനം.
ഒരു അഞ്ചു കാലില്ലേ?
ഇതിന്റെ പേരെന്നെ.
രജിസ്റ്റർ ചെയ്തോ? ഓൺലൈൻ രജിസ്റ്റർ കൊടുത്തോ? ഇന്നിപ്പോ എന്താ ഒക്കെ പാടെ കൂടി അപ്പളാക്കല ഈ രാവിലെ.
ട്രെയിനൊന്നും റെസ്റ്റിലല്ലേ?